നമ്മൾ ഈ ഉപയോഗിക്കുന്ന ഈ കണ്ണാടി ഉണ്ടല്ലോ, അത് വേറെ ആരും ഉപയോഗിക്കാൻ പാടില്ല.
ഓ,
ഇത് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഈ കണ്ണാടി നമ്മളൊരു പട്ടിൽ പൊതിഞ്ഞ് ആരും കാണാത്ത സ്ഥലത്ത് സൂക്ഷിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും.
മുഖവശ്യം, ആകർഷണം എല്ലാവർക്കും ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്.
അതെ
സൗന്ദര്യം കൂട്ടുക, മുഖവശ്യം കൂട്ടുക, എങ്ങനെ വശീകരിക്കാം, എങ്ങനെ ആകർഷണം കൂട്ടുക, എന്തെങ്കിലും ടിപ്സ് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ എലിസബത്തിന്?
അതെ,
ആ ആ
തീർച്ചയായും ഒരു മന്ത്രമുണ്ട്. അത് പറയുന്നതിന് മുന്നേയായിട്ട് ഞാൻ പ്രദീപ്ജിയോട് അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കട്ടെ.
ആ ആ എനിക്ക് മുഖവശ്യം ഉണ്ടെന്നുള്ളതാണോ?
എന്താണ്, അല്ലല്ല, എന്താണ് സൗന്ദര്യം, എന്താണ് ആകർഷണം? എന്താ?
സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ സൗന്ദര്യം നമ്മുടെ ശരീരത്തിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നു അല്ലേ? നല്ല മനസ്ഥിതി ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ഫേസിലുണ്ടാകുന്നു ഒരു പ്ലസൻസ് ഉണ്ടാകും അല്ലെ?
അതെ അതെ, ശരീരത്ത് മുഖത്ത് തീർച്ചയായിട്ടും റിഫ്ലക്റ്റ് ചെയ്യും. അതെ
എല്ലാത്തിനോടൊരു ഹാപ്പിനെസ് ഉണ്ടാകും. പിന്നെ നമ്മളെല്ലാത്തിനെയും നമ്മൾ സ്വീകരിക്കുന്ന രീതി വളരെ ഹെൽത്തി, ആരോഗ്യപരമായിട്ടായിരിക്കും എന്നുള്ളതൊക്കെയാണ് എൻ്റെ ചെറിയ രീതിയിലുള്ള മനസ്സിലാക്കൽ.
അതെ അതെ, അങ്ങനെയും പറയാം.
ആ ആ
അതൊരു വേറൊരു വേർഷൻ. അതായത് സൗന്ദര്യം നമുക്ക് ഒരു ഏജ് കൂടുന്നതനുസരിച്ച് നമ്മുടെ സൗന്ദര്യം കുറഞ്ഞു വരും.
ആ ആ ആ
അത് മുഖം ചുളിയും, ആരോഗ്യം കുറയും.
പക്ഷെ എനിക്ക് നേരെ തിരിച്ചാണ് കേട്ടോ.
അതല്ലേ മമ്മൂട്ടിയല്ലേ?
ശരി, പറയൂ.
പക്ഷേ മുഖവശ്യം അല്ലെങ്കിൽ ആകർഷണീയത എന്ന് പറയുന്നത് നമുക്ക് എന്നും നിലനിർത്താൻ സാധിക്കുന്നതാണ്. അത് നമ്മൾ വിചാരിച്ചാൽ മതി.
അതെ അതെ,
അതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം.
ഇതിനൊരു മന്ത്രോച്ചാരണം തന്നെയുണ്ട് നമ്മുടെ മുഖവശ്യം കൂടുന്നതിന് വേണ്ടി.
അതെ, അപ്പം സൗന്ദര്യം കൂട്ടാനല്ല ആ മന്ത്രം ഉച്ചരിക്കുന്നത്, നമ്മുടെ ആകർഷണീയത കൂട്ടാൻ, അതായത് മുഖവശ്യം കൂട്ടാൻ, അതിന് വേണ്ടിയിട്ടാണ് ആ മന്ത്രം നമ്മൾ ഉപയോഗിക്കേണ്ടത്.
ആ ആ ഇത് എല്ലാവർക്കും ഈ മന്ത്രം ഉപയോഗിക്കാമോ? അല്ലെങ്കിൽ ഈ ഉപയോഗിക്കുന്ന മന്ത്രത്തിൻ്റെ ഒരു എല്ലാ മന്ത്രത്തിൻ്റെ ഒരു ഫ്രീക്വൻസി ഉണ്ട് അല്ലേ?
ആ
ആ ഒരു ഫ്രീക്വൻസി നമ്മളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് പറയുന്നത്.
അതെ അതെ.
ഈ മുഖവശ്യ മന്ത്രം നമ്മൾ എല്ലാ ദിവസവും ചെയ്യേണ്ട ആവശ്യമുണ്ടോ അതോ?
മുഖവശ്യം എന്ന് പറയുന്ന മന്ത്രം, ആ മന്ത്രം നമ്മൾ 41 ദിവസമാണ് ജപിക്കേണ്ടത്.
ആ, ഒരു മണ്ഡലകാലം.
അതെ.
ആ
അപ്പോൾ അത് ജപിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ശുദ്ധി വരുത്തണം. ലൈക്ക് നമ്മുടെ കയ്യും കാലും മുഖമൊക്കെ കഴുകി
ആ ആ
ദന്തശുദ്ധി വരുത്തി നമ്മൾ ഇതാരംഭിക്കേണ്ടത്. അതുപോലെ കർത്തവാവിന് ശേഷമുള്ള 15 ദിവസങ്ങളിൽ വരുന്ന ഏതെങ്കിലും ഒരു ഞായറാഴ്ചയാണ് ഈ മന്ത്രം ജപിച്ചു തുടങ്ങേണ്ടത്.
അമാവാസ്യ കഴിഞ്ഞിട്ട്.
അതെ, അമാവാസി കഴിഞ്ഞ് ജപിച്ചു തുടങ്ങേണ്ടത് അന്നാണ്, ഈ ഞായറാഴ്ചയാണ്.
ആ, ഇനി അടുത്ത അമാവാസ്യ വരെ കാത്തിരിക്കണം അല്ലേ?
ഈ അമാവാസി കഴിയുമോ അറിയില്ല. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. അതുപോലെ ഇത് ശാന്തമായൊരു സ്ഥലത്തിരിക്കുക.
ആ
ശാന്തമായ സ്ഥലത്തിരുന്ന് ഇതിന് ആവശ്യം വേണ്ട സാധനം എന്ന് പറയുന്നത് ഒരു കൊച്ചു കണ്ണാടി, വലുതല്ല, നമ്മുടെ കൈയിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന ഒരു കൊച്ചു കണ്ണാടി. അതും നല്ല ക്വാളിറ്റിയുള്ള കണ്ണാടി വേണം. അതായത് ചില കണ്ണാടികളിങ്ങനെ ചില ഡിസ്റ്റോർഷൻസ് ഒക്കെ വരുമല്ലോ, ചിലത് വലുതായിട്ട് വരും, അങ്ങനെയൊക്കെ നമ്മളത് തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം.
ആ അതെ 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 അതെ. ആ
അതിലേക്ക് ആ കണ്ണാടിയാണ് നമുക്ക് ഇതിലേക്ക് ഏറ്റവും ആവശ്യം വേണ്ട സാധനം. അങ്ങനെ ഈ കണ്ണാടിയിൽ നമ്മൾ നോക്കി രാവിലെയാണ് നമ്മളിത് ചെയ്യേണ്ടത്. രാവിലെ കണ്ണാടിയിൽ നോക്കി ശാന്തമായ സ്ഥലത്തിരുന്ന് കണ്ണാടിയിൽ ആദ്യം നോക്കി ഒരു 2 മിനിറ്റ് നമ്മൾ കണ്ണാടിയിൽ തന്നെ നോക്കിയിരിക്കുക. നമ്മുടെ പ്രതിബിംബം, അതായത് നമ്മുടെ രണ്ട് പുരികങ്ങളുടെയും മധ്യത്തിലാണ് നമ്മൾ നോക്കിയിരിക്കേണ്ടത്. അതിനുശേഷം 21 വട്ടം ആണ് ഈ മന്ത്രം ചൊല്ലേണ്ടത് എല്ലാ ദിവസവും. അതായത് 41 ദിവസം എല്ലാ ദിവസവും ഈ രാവിലെ ഇതുപോലെ 21 വട്ടം ഈ മന്ത്രം ജപിക്കണം.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരശുദ്ധിയും മനഃശുദ്ധിയും അതോടെ രണ്ട് പുരികത്തിൻ്റെ മധ്യഭാഗത്ത് ആജ്ഞാചക്രത്തിൽ എല്ലാ ദിവസവും 41 ദിവസം നമ്മൾ നോക്കിയിരുന്ന് നിരന്തരമായിട്ട് 21 തവണ ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ മുഖവശ്യം കൂടുമെന്നുള്ളതാണ് അല്ലേ?
അതെ അതെ, 21 തവണ. അതെ അതെ, ആ
അപ്പോൾ മന്ത്രം ഒന്ന് പറയാമോ എന്താണെന്നുള്ളത്?
തീർച്ചയായും. ശ്രീമുഖവശ്യം ശ്രീനേത്ര സർവജന വശ്യം.
ശ്രീമുഖവശ്യം ശ്രീനേത്ര സർവജനവശ്യം എന്ന് എല്ലാ ദിവസവും ഞാനത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഞാനെന്നല്ല ഏതൊരു വ്യക്തി ചെയ്യുകയാണെങ്കിലും നമ്മുടെ മുഖവശ്യം കൂടും എന്നുള്ളതാണ്.
ശ്രീനേത്ര സർവജനവശ്യം. അതെ,
അതിനെന്തെങ്കിലും എക്സ്പീരിയൻസോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുള്ള ആരുമായിട്ടെങ്കിലും സമ്പാദിക്കാൻ ചാൻസ് ഉണ്ടായിട്ടുണ്ടോ?
ഉറപ്പായിട്ടും. ഈവൻ ഞാൻ പോലും അത് ചെയ്തിട്ടുണ്ട് ചില സമയങ്ങളിലൊക്കെ.
ആണോ?
41 ദിവസമൊന്നും പറ്റിയിട്ടില്ല എന്നേ ഉള്ളൂ.
ആ ആ. പക്ഷെ സ്ത്രീകൾക്ക് 21 ദിവസം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലസിദ്ധി വരുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. പിന്നെ അതിലെ ഈ സ്ത്രീകൾക്കത് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പീരിയഡ് ടൈമിൽ അത് ചെയ്യാൻ പാടില്ല.
ആ ആ
ഒരു മന്ത്രമാണല്ലോ, അതുകൊണ്ട് ആ ഒരു സമയം വിട്ടിട്ട് ബാക്കിയുള്ള ദിവസങ്ങളിൽ ചെയ്യാം.
21 ഡേയ്സ് ചെയ്യാം.
ചെയ്യാം. അപ്പോൾ അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പാദം ഭൂമിയായിട്ട് സ്പർശിക്കരുത്. അതായത് നമുക്ക് ഈ നിലത്തിരിക്കുകയോ അല്ലെങ്കിൽ കസേരയിലിരിക്കുകയോ എങ്ങനെ വേണേലും ആവാം.
ഓ
പക്ഷെ നമ്മുടെ പാദങ്ങൾ ഭൂമിയായിട്ട് സ്പർശിക്കരുത്. അപ്പോൾ നമ്മൾ കസേരയിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റോ അല്ലെങ്കിൽ ഒരു പായോ എടുത്ത് ഇട്ടിട്ട് വേണം നമ്മൾ ചവിട്ടാൻ.
ഓ ഓ ഓ ആ
അങ്ങനെയുണ്ട്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് രാവിലെ എണീറ്റ് നമ്മുടെ ദേഹശുദ്ധി വരുത്തി നമ്മളൊരു ശാന്തമായ സ്ഥലത്ത് നമ്മുടെ മനസ്സും ശരീരവും ശാന്തമാക്കി ശാന്തമായ സ്ഥലത്തിരിക്കുക. അവിടെ ഇരുന്ന് നമ്മൾ ഈ ചെറിയ കണ്ണാടിയിൽ നമ്മൾ നോക്കി നമ്മുടെ മുഖം അവിടെ പ്രതിഫലിച്ച് കാണുമല്ലോ.
അതെ,
അപ്പോൾ നമ്മുടെ നെറ്റി പുരികത്തിൻ്റെ മധ്യത്തിലാണ് നോക്കിയിരിക്കേണ്ടത്.
ആജ്ഞാചക്രം
ആ 2 മിനിറ്റോളം അവിടെ നോക്കിയിരുന്നിട്ട് ഈ മന്ത്രം ജപിക്കുക. 21 തവണ ജപിക്കുക. പിന്നെ പ്രധാന കാര്യം, ജപിച്ചതിന് ശേഷം ഒന്ന് ഊതണം.
നമ്മൾ പുറത്തേക്ക് നമ്മളെ ഊതിക്കളഞ്ഞാൽ മതി.
വെറുതെ ഊതൂലേ, ഒന്ന് ഊതൂലേ, അങ്ങനെ ഊതുക.
ആ ആ ആ
ഊതിയിട്ട് പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഉപയോഗിക്കുന്ന ഈ കണ്ണാടി ഉണ്ടല്ലോ, അത് വേറെ ആരും ഉപയോഗിക്കാൻ പാടില്ല.
ഓ
ഇത് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഈ കണ്ണാടി നമ്മളൊരു പട്ടിൽ പൊതിഞ്ഞ് ആരും കാണാത്ത സ്ഥലത്ത് സൂക്ഷിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. ഈ 41 ദിവസം നമ്മളിത് ചെയ്തു എന്ന് വിചാരിക്കുക. ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും ഈ കണ്ണാടി വേറെ ആരും ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും.
അതിനുശേഷം ഈ കണ്ണാടി നമുക്ക് ഉപയോഗിക്കാമോ?
അതെ അതെ, നമുക്ക് തന്നെ ഉപയോഗിക്കാം, പക്ഷെ മറ്റാരും ഉപയോഗിക്കാൻ പാടില്ല.
ഉപയോഗിക്കാം, പാടില്ല. വളരെ സെൻസിറ്റീവായിട്ടുള്ള സംഭവമാണ്. കണ്ണാടി കണ്ടാൽ ആരും മുഖം നോക്കാതെ പോവില്ല.
അതെ അതെ, കുട്ടി കണ്ണാടി ആകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കാമല്ലോ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊസീജിയർ, ഈ രീതി പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ 41 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ മുഖത്തിൻ്റെ ഭാവം അല്ലെ മുഖത്തിൻ്റെ പ്രസൻസ്, ആകർഷണീയത ഉണ്ടാകുമെന്നുള്ളതാണ്.
അതെ, ആകർഷണീയത, മുഖവശ്യം, അതായത് ഒരാൾ നമ്മളെ നോക്കുമ്പോൾ അവർക്ക് നമ്മളോട് ബഹുമാനവും ആദരവും സ്നേഹവും തോന്നുന്ന രീതിയിൽ നമ്മുടെ മുഖം മാറും.
എല്ലാവർക്കും മുഖവശ്യത വരട്ടെ.
അതെ.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.